മാർക്കോ കീർക്കോ എന്ന് പറഞ്ഞ ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിന്റെ രീതിയിൽ അത് വിജയിച്ചു.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. ജാഫർ ഇടുക്കി എന്ന നടൻ മാർക്കോ എന്ന മൂവിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. മാർക്കോ കീർക്കോ ഒക്കെ വരും, അതനുസരിച്ച് മാറ്റേണ്ടതല്ലല്ലോ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സംസാരിക്കുന്നു. ഞാൻ ശ്രദ്ധിച്ചത് തൊട്ടടുത്തിരിക്കുന്ന ഡയാന ഹമീദിൻ്റെ മുഖമാണ്. ജാഫർ ഇടുക്കി മാർക്കോ കീർക്കോ എന്ന് പറയുമ്പോൾ ആ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളൊന്ന് നോക്കി നോക്കൂ. എന്തുകൊണ്ടാണ് ഉണ്ണി മുകുന്ദനോട് ഇത്രയ്ക്കും അസഹിഷ്ണുത? ഒറ്റയ്ക്ക് സിനിമയിലെത്തി അവിടെ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് മാറിയിരിക്കുന്ന നടനാണ് ഉണ്ണി മുകുന്ദൻ. ആദ്യം അഭിനയിക്കാൻ അറിയാത്തവനെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോൾ സ്വന്തമായിട്ട് ഒരു സിനിമ നിർമ്മിച്ച് അതിൽ നല്ലൊരു അഭിനയം കാഴ്ചവെച്ചിട്ടാണ് ആദ്യത്തെ തൻ്റെ ജീവിതത്തിലെ വിജയം നേടിയെടുത്തത്. നെപ്പോ കിഡ്സ് സിനിമയിൽ വരുന്നതും അവർക്ക് ഇഷ്ടം പോലെ സിനിമകൾ ലഭിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ സിനിമയിൽ ചരിത്രം പറയാനില്ലാത്ത നടനാണ് ഉണ്ണി മുകുന്ദൻ. ഏകദേശം 10 വർഷത്തോളം, 10-20 വർഷത്തോളം സിനിമയിലുണ്ടായിട്ടും ഇപ്പോഴാണ് അദ്ദേഹത്തിന് തൻ്റേതായ ഒരു വ്യക്തി മുദ്ര പതിപ്പിക്കാനായിട്ട് സാധിച്ചത്. തൻ്റെ സ്വയ പ്രയത്നത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ ഇവിടെ വരെയും എത്തിയത്. കാരണം നെപ്പോ കിഡ്സിനെ സപ്പോർട്ട് ചെയ്യാനുള്ളതുപോലെ യാതൊരു വിധത്തിലും പേരൻസിൻ്റെ സപ്പോർട്ട് ഉണ്ണി മുകുന്ദനില്ല. കാരണം ഉണ്ണി മുകുന്ദൻ്റെ മാതാപിതാക്കൾ സിനിമയിൽ ഉള്ളവരല്ല. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഉണ്ണി മുകുന്ദൻ ഇന്നത്തെ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ ആരോടുമില്ലാത്ത ഒരു ദേഷ്യമാണ് ഉണ്ണി മുകുന്ദനോട് പലരും കാണിക്കുന്നത്. ഇതേപോലെയുള്ളൊരു ദേഷ്യം ഷെയ്നികത്തോട് കാണിക്കുന്നതും നമ്മൾ കാണാറുണ്ട്. ഇനി ഉണ്ണിമുകുന്ദന്റെ രാഷ്ട്രീയമാണോ ഉണ്ണി മുകുന്ദനെ ഇത്രമാത്രം വെറുപ്പിക്കുന്നത്? കാരണം നമ്മുടെ സിനിമയിലെ പലരും പല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരാണ്. മമ്മൂട്ടി ഒരു കമ്മ്യൂണിസ്റ്റാണ്. മോഹൻലാൽ ഏത് BJPയോട് ചായ്വുള്ള വ്യക്തിയാണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് അറിയില്ല. ഉണ്ണി മുകുന്ദൻ കൃത്യമായിട്ട് നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇനി മുകേഷ് ആണെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ജഗദീഷും രമേശ് പിഷാരടിയുമൊക്കെ കോൺഗ്രസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. ഇതിനപ്പുറത്തേക്ക് പലർക്കും അവരുടേതായ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. എന്നാൽ ഉണ്ണി മുകുന്ദന് മാത്രം രാഷ്ട്രീയം ആവാൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു സംസാരം പലയിടത്തു നിന്നും നമ്മൾ കേൾക്കാറുണ്ട്. എന്തു തന്നെയായിരുന്നാലും രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്കും അല്ലെങ്കിൽ ഈ പ്രേക്ഷകരുടെ എതിർപ്പുകളെയും അതേപോലെ വെറുപ്പുകളെയും ഒക്കെ അവഗണിച്ച് വേറൊരു തലത്തിലിപ്പോൾ ഉണ്ണി മുകുന്ദൻ എത്തി നിൽക്കുകയാണ്. സൂപ്പർ സ്റ്റാർ പദവിയിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. മമ്മൂട്ടിക്കും മോഹൻലാലിനും സുരേഷ് ഗോപിക്കും അപ്പുറം ആരാണ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയരുക എന്ന ചോദ്യത്തിൽ അത് പൃഥ്വിരാജ് എന്നായിരുന്നു പലരുടെയും ഉത്തരം. എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജ് അല്ല, പകരം ഉണ്ണി മുകുന്ദനാണ് ആ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയരുന്നതെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും ഇത്തരത്തിൽ ഒരു സിനിമയെ കുറിച്ച് സംസാരിച്ചത് വളരെ മോശമായി എന്നേ പറയാനുള്ളൂ. ജാഫർ ഇടുക്കിയുടെ സിനിമ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടെങ്കിൽ അവരുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ മറ്റൊരു സിനിമയെ ഇകഴ്ത്തി, അതും വളരെ നന്നായിട്ട് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് വളരെ നല്ല സപ്പോർട്ടോടുകൂടി ഹിന്ദിയിൽ പല സിനിമകളും മാർക്കോയുടെ വരവോടുകൂടി വഴിമാറിക്കൊടുക്കേണ്ടി വന്നു എന്ന് വരെ വാർത്തകൾ വരുന്ന ഈ സമയത്ത് അത്രയ്ക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിക്കൊണ്ട് മുന്നേറുന്നൊരു സിനിമയെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചത് ശരിയായി എന്ന് തോന്നുന്നില്ല. സിനിമ എന്നത് മുഴുവനും വയലൻസാണ്. കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കും സ്ത്രീകൾക്കുമൊക്കെ കാണാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിനിമ തന്നെയാണിത്. പക്ഷേ ഇതൊരു സിനിമ എന്ന നിലയിൽ മാത്രം കാണുകയാണെങ്കിൽ, അത് സിനിമ കണ്ട് അതിനെ മറന്നു കളയുന്നവരാണെങ്കിൽ, അത് ഹൃദയത്തിലേക്ക് എടുക്കാത്തവരാണെങ്കിൽ കാണാൻ പറ്റിയ ഒരു മൂവിയാണ് മാർക്കോ. അതല്ല നിങ്ങളെ ഇത് ഹോണ്ട് ചെയ്യുമെങ്കിൽ, അതിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും നിങ്ങൾക്ക് മാനസിക സ്വാസ്ഥ്യം ഉണ്ടാക്കുമെങ്കിൽ തീർച്ചയായിട്ടും മാർക്കോ നിങ്ങൾക്കുള്ള സിനിമയല്ല. എന്തായാലും വയലൻസ് കൂടുതലുള്ള സിനിമകളോട് എനിക്ക് താല്പര്യമില്ല. എന്നിരുന്നാലും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയെക്കുറിച്ച് മാർക്കോ കൂർക്കോ എന്നൊക്കെ ഇങ്ങനെ അഭിസംബോധന ചെയ്തത് വളരെ മോശമാണെന്നേ പറയാനുള്ളൂ. ഇതുമാത്രമല്ല, സുരാജ് വെഞ്ഞാറമൂടും ഇതിലെ വെട്ടിനെയും കുത്തിനെയും ഇതിന്റെ എന്താ പറയുക മാർക്കോയുടെ വയലൻസിനെ കുറിച്ചുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതേപോലെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഒരു സിനിമയിലും ഇതേപോലെ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള വയലൻസ് ഞാൻ ഈ അടുത്ത് കാണുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഇതിനെ കുറ്റം പറയാനുള്ള അർഹത സുരാജ് വെഞ്ഞാറമൂടിനും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇങ്ങനെ ജാഫർ ഇടുക്കിയും സുരാജ് വെഞ്ഞാറമൂടും മാർക്കോ സിനിമയെക്കുറിച്ച് സംസാരിച്ചതിനെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.